അമ്മയെപ്പോലെ മോൾക്ക് ഭഗവതിയിൽ വിശ്വാസമില്ലേ?
ഉണ്ട്, ഞാൻ എപ്പോഴും ഭഗവതിയെ വിളിക്കും.
ആ ശക്തി തന്നെയാണ് അവിടെ നിന്നെ ഇപ്പൊ കൊണ്ടുവന്നത്.
ഓടിപ്പോയവര് തിരിച്ചു വരില്ലെന്ന് ഉറപ്പില്ല. ഒരു കാര്യം ചെയ്യാം, നേരം വെളുക്കുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് കാവലിരിക്കാം.
അയ്യോ വേണ്ട, അവിടത്തേക്ക് പോകാനുള്ളതല്ലേ, പൊയ്ക്കോളൂ.
അതിനെന്റെ മനസ്സനുവദിക്കുന്നില്ല. സഹോദരി ഒരു കാര്യം ചെയ്യൂ, കുഞ്ഞിനെയും കൊണ്ട് കുടിയിലേക്ക് കയറി വാതിലടച്ചോളൂ. ഞാനിവിടെ പുറത്ത് കാത്തിരുന്നോളാം.
ആരുമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി.
എല്ലാവരും എല്ലാവർക്കും വേണ്ടപ്പെട്ടവരാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ദൈവത്തിന്റെ മക്കളാണെന്ന് പറയുന്നത്? ഈ സംഭവിച്ചത് എന്റെ സഹോദരിക്കാണെങ്കിൽ ഞാനവർക്ക് കാവലിരിക്കുമായിരുന്നല്ലോ. അതുപോലെ കരുതിയാൽ മതി. അകത്തേക്ക് പൊയ്ക്കൊള്ളൂ. കുഞ്ഞിപ്പെണ്ണെ, പേടിക്കണ്ട കേട്ടോ, ഇനി ആരും വരില്ല.
വലിയ ഉപകാരം. ഞാനൊരു പായെടുത്ത് തന്നാൽ അതിൽ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവോ?
ഒരു ബുദ്ധിമുട്ടുമില്ല, എടുത്തോളൂ. കുഞ്ഞിപ്പെണ്ണിന്റെ പേടി പോയില്ലേ ഇതുവരെ? മിടുക്കി. ഒരർത്ഥത്തിൽ ഞാൻ വന്നത് നന്നായി. ഞാൻ അന്വേഷിക്കുന്ന ഗുരുകുലം കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ നേരം വെളുക്കുമായിരുന്നു. ഞാൻ വഴിയിലോ അയനെ. നിങ്ങൾ പോയി കിടന്നോളൂ.
വാ.
ആരാ? എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്?
കുട്ടി ആരാ?
ഇവിടെ കുഞ്ഞിയും അവളുടെ അമ്മയല്ലേ താമസിക്കുന്നത്. നിങ്ങളാരാ? വഴിയെ പോയപ്പോ വന്ന് കിടന്നതാണോ? കുഞ്ഞിയുടെ അമ്മയോട് ചോദിച്ചോ?
ആളല്പം ശൗര്യക്കാരിയാണല്ലോ.
കുഞ്ഞി അമ്മ എന്റെ സ്വന്തമാണ്. വെറുതെ കയറി ഉമ്മർത്ത് കിടക്കുകയാണോ? ഇതാരാ മല്ലിയമ്മേ? ഇദ്ദേഹം എന്തിനാ ഇവിടെ കിടക്കുന്നത്?
ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി വേദക്കുട്ടി.
വേദക്കുട്ടി, ഞങ്ങളെ കൊല്ലാനായിട്ട് രണ്ടു പേര് വന്നു. അവര് ഞങ്ങളെ തീവയ്ക്കാൻ നോക്കിയപ്പോ ഇദ്ദേഹമാ വന്ന് രക്ഷിച്ചത്.
ആരാ മല്ലിയമ്മേ അത്? ആരാ നിങ്ങളെ കൊല്ലാൻ വന്നത്?
അറിയില്ല മോളെ.
അധികാരമുള്ളവര്.
ശത്രുക്കളാവുമ്പോഴേ അവരവരുടെ ബലം കാണിക്കും.
പേരെന്താ?
ഗംഗാദത്തൻ.
നാടെവിടെയാ?
നാട് കുറച്ച് ദൂരെയാണ്.
ഈ നാട്ടിൽ എന്തിനാ വന്നത്?
വേദക്കുട്ടി ദേശമംഗലത്തമ്മയുടെ പൂജാരിയുടെ മകളാണ്.
ഓ, പൂജാരിയുടെ മകളോ? ഞാനീ നാട്ടിലൊരു സ്ഥലം അന്വേഷിച്ചു വന്നതാ. ഇവിടെ ബഹളം കേട്ടതുകൊണ്ട് ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. കുട്ടിക്കത് ബുദ്ധിമുട്ടായോ?
ഇല്ല, എന്റെ മല്ലിയമ്മയും കുഞ്ഞിയെ രക്ഷിച്ച ആളല്ലേ, അതിന് നന്ദി പറയുകയല്ലേ വേണ്ടത്.
ശരി, കുട്ടിക്ക് ഈ നാടൊക്കെ നന്നായിട്ട് അറിയോ?
അറിയാം.
ആ, എങ്കിൽ പറയൂ, ഈ ഗുരു ബ്രഹ്മദത്തന്റെ ഗുരുകുലം എവിടെയാണ്? ഞാൻ അവിടേക്കാ വന്നത്.
ബ്രഹ്മദത്തൻ ഗുരുവോ? അതെന്റെ ഗുരുവല്ലേ? ഞാൻ ഗുരുവിന്റെ അടുത്താ പഠിക്കുന്നത്.
അത് നന്നായല്ലോ. എന്നെ ഒന്ന് ഗുരുകുലത്തിൽ എത്തിക്കാമോ?
ഞാൻ ഗുരുകുലത്തിലേക്കാ പോകുന്നത്. അതിനു മുമ്പ് കുഞ്ഞിപ്പെണ്ണിനെ കണ്ടിട്ട് പോവാന്ന് കരുതി.
ആഹാ, അത്രയ്ക്ക് കൂട്ടുകാരാണോ രണ്ടുപേരും?
ഇതെന്റെ സ്വന്തം കുഞ്ഞിപ്പെണ്ണ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ദൈവത്തെ പോലെ വന്ന് ഞങ്ങളെ കാത്തതിന് നന്ദിയുണ്ട്.
എനിക്ക് അങ്ങനൊരു ചുമതല ദൈവം പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാ.
മല്ലിയമ്മയെ സൂക്ഷിക്കണം കേട്ടോ. പാതിരാത്രി കൊല്ലാൻ ആളയച്ചത് ചിത്രഭാനു തമ്പുരാൻ തന്നെയായിരിക്കും. തമ്പുരാനല്ലേ ദേഷ്യം മുഴുവനും.
വേദക്കുട്ടി, എന്നാ നമുക്കിറങ്ങിയാലോ?
ആ, ഇറങ്ങാം. കുഞ്ഞിപ്പെണ്ണെ നീയും സൂക്ഷിക്കണം കേട്ടോ.
എന്നാൽ പിന്നെ ഇറങ്ങട്ടെ.
വരൂ.
ഈശ്വര, ഇന്നലെ രാത്രി ഇങ്ങനെ ഒരാൾ വന്നില്ലെങ്കിൽ ഞാനും എന്റെ മോളും ജീവനോട് ഉണ്ടാവില്ലായിരുന്നു.
കരയുന്നവരെ സഹായിക്കാൻ ദൈവം ആരെങ്കിലും അയക്കും അമ്മേ. യോഗിനിയമ്മ പറഞ്ഞതാ. യോഗിനിയമ്മ പറയുന്നതൊക്കെ സത്യമാണ്. ദേവി നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ഭഗവതി ഉണ്ട്. ഓരോന്ന് നടക്കുമ്പോഴും ദേവി നമ്മൾ നേരിട്ട് കണ്ടോണ്ടിരിക്കുകയല്ലേ?